ടിവി സീരിയലുകളിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് ചിലങ്ക എസ് ദീപു. ഇപ്പോൾ ഭർത്താവിനൊപ്പം ബിസിനസ് കാര്യങ്ങൾ നോക്കുന്ന ചിലങ്ക സീരിയലിൽ സജീവമല്ല. ഇതിനിടെയാണ് ഒരു സീരിയൽ സംവിധായകനിൽ നിന്നും ഉണ്ടായ മോശം അനുഭവം തുറന്ന് പറഞ്ഞത്. നടി ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഇതുപോലെ ഒരു അനുഭവമുണ്ടായിട്ടുണ്ടെന്ന് പറയുന്നതിനോട് എനിക്ക് താൽപര്യമില്ല. അൻപത് പേരോളം വർക്ക് ചെയ്യുന്ന സീരിയലാണ്. ഞാൻ അന്ന് കേസുമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ അവരുടെ എല്ലാ ജോലിയെയും അത് ബാധിച്ചേനെ. പിന്നെ മോശം അനുഭവം ഉണ്ടായപ്പോൾ ഉടൻ തന്നെ ഞാൻ റിജക്ട് ചെയ്തു. ഈ വിഷയത്തിൽ ലീഗലായി നീങ്ങിയാൽ എങ്ങനെയാണ് കാര്യങ്ങൾ പോവുക എന്നതിനെക്കുറിച്ച് അറിയാമായിരുന്നു. അയാൾക്കും ഒരു കുടുംബമുണ്ടല്ലോ എന്നോർത്താണ് പ്രശ്നം വിട്ടത്. പക്ഷേ എന്നെക്കുറിച്ച് അയാൾ പലരോടും പലതും പറഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോൾ ഞാനെന്തിന് സത്യം പറയാതിരിക്കണമെന്ന് തോന്നി. അയാളിൽ നിന്നും പലതരത്തിലുള്ള സമീപനങ്ങളും ഉണ്ടായിട്ടുണ്ട്. മോശം മെസേജുകൾ അയക്കുമായിരുന്നു. അതൊക്കെ ഞാൻ റിജക്ട് ചെയ്തപ്പോൾ മാനസികമായി പീഡിപ്പിക്കാൻ തുടങ്ങി. ഷേക്ക് ഹാൻഡ് തരുമ്പോൾ അയാൾ കയ്യിൽ ചൊറിയും. പബ്ലിക്കായി കളിയാക്കും. എന്നെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും ബോഡി പാർട്സ് വെച്ചും കമന്റുകൾ പറയും എന്നു താരം പറഞ്ഞു. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എന്റെ ഭർത്താവ് ഒരിക്കൽ സൈറ്റിൽ വന്നിരുന്നു. എന്നിട്ടും കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ് ചെയ്തത്. പക്ഷേ ചാനൽ എനിക്കൊപ്പമാണ് നിന്നത്. അയാളെ അടിച്ചപ്പോളും സൗകര്യം ഇല്ലെങ്കിൽ ഇറങ്ങി പോടീ എന്ന് പറഞ്ഞ് ചീത്ത വിളിച്ചു. കേട്ടുകൊണ്ട് നിൽക്കാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ടാണ് അടിച്ചത്. വളരെ മോശമായ ചീത്തയാണ് വിളിച്ചത്. തിരിച്ച് എന്നെയും ഉപദ്രവിച്ചു. മുഖത്തും കയ്യിലുമെല്ലാം മുറിവുകളുണ്ടായിരുന്നു. ചിലങ്ക വെളിപ്പെടുത്തി.